വയറും വണ്ണമൊക്കെ കുറയാനായിട്ട് ഇതുപോലത്തെ ഫുഡൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ശരിക്ക് നിങ്ങൾക്ക് നന്നായിട്ട് വ്യത്യാസം വരും. ഒരു അരമണിക്കൂർ നടക്കുകയും ചെയ്താൽ ഡബിൾ റിസൾട്ടാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പാലാണ്. ഇപ്പോൾ രണ്ട് പേർക്ക് അത് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു ഗ്ലാസ് പാല്, ഒരാൾക്കാണെങ്കിൽ അര ഗ്ലാസ് പാല് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കണുണ്ട് രണ്ട് പേർക്കായതുകൊണ്ട്. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ അര ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാലും വെള്ളവും കൂടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നത് റാഗി പൗ പൗഡറാണ്. മൂന്ന് ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ്. ധാരാളമാണ് അങ്ങനെ കുറുകി വരുന്നത് കേട്ടോ. റാഗിയിൽ ഒരുപാട് ഫൈബറാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്ന വയറിനും ദഹനത്തിനൊക്കെ നല്ലതുമാണ്. അത് മാത്രമല്ല നമുക്ക് വിശപ്പ് അത് അധികം അറിയത്തുമില്ല. കാൽസ്യം കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രായമായവർക്കൊക്കെ മാറാനും ബെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഇളക്കി നന്നായിട്ട് ഇതാക്കി എടുക്കാം. നമ്മളത് കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതായി പോവേ, കട്ടിയായി പോകും, പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കും. കണ്ടിന്യൂസായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നന്നായി കുറുക്കി നമ്മൾ എടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഒന്നര ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ എന്തോ വേണ്ടത് അത് നമുക്ക് കുടിക്കാവുന്നതാണ്. കൂടെ നമ്മൾ എന്തെങ്കിലും ഒരു റോബസ്റ്റോ പഴമോ എന്തെങ്കിലും എന്തെങ്കിലും പപ്പായ എന്തെങ്കിലും കൂടി കഴിക്കുക കൂടെ കേട്ടോ. അല്ലാണ്ട് ഇത് മാത്രമായിട്ട് കഴിക്കരുത്. കൂടെ നമ്മൾ എന്തെങ്കിലും കഴിക്കുക, കുറച്ച് വിശപ്പ് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കഷ്ണം പപ്പായയോ വാട്ടർമെല്ലോ അല്ല എന്നുണ്ടെങ്കിൽ റോബസ്റ്റോ എന്തെങ്കിലും കഴിക്കുക. അപ്പം ഞാനിത് രണ്ടെണ്ണം കൂടി കഴിക്കുക. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ കുറച്ച് പപ്പായ നാലഞ്ച് കഷ്ണമോ വാട്ടർമെലൻ നാലഞ്ച് കഷ്ണമോ എന്തെങ്കിലും കൂടി പതിനൊന്ന് മണിയാകുമ്പോൾ കഴിക്കുക കേട്ടോ. നമുക്ക് വിശപ്പില്ലെങ്കിൽ കഴിക്കണം നിർബന്ധമില്ല. പക്ഷേ രാവിലെ നമ്മൾ എന്തെങ്കിലും ഒരു ഇതും കൂടി കഴിക്കുക. ഷുഗറുള്ളവർ കാര്യമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പം ഡയറ്റ് ചെയ്യുന്നവർക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ ഓയിൽ ഫുഡുകൾ അതുപോലെ തന്നെ ഫ്രൈ ഐറ്റംസ് ഒക്കെ നിർത്തണം, എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. പിന്നെ അരമണിക്കൂർ ഡെയിലി നടക്കുകയും ചെയ്താൽ ഈ പറയുന്ന പറയുന്ന ഈ ഫുഡൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ണം കുറയേ. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഇതും കഴിക്കും, കൂടെ ഒരു പഴവും കഴിക്കും. പതിനൊന്ന് മണിയാകുമ്പോൾ കുറച്ച് വാട്ടർമെല്ലും കഴിക്കും. പിന്നെ ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് ചോറ് തന്നെയാണ് കഴിക്കണത്, വേറെ ഒന്നുമല്ല, ചോറ് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. ഈ അരമണിക്കൂർ നടക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിൽ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് കുറേ നേരം കയറി ഇറങ്ങുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മൾ ചിപ്സ് പോലുള്ള വറുക്കുന്ന ഐറ്റംസുകളൊക്കെ മാറ്റി നിർത്താം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ചോറ് കാണാം. അപ്പോൾ ഉച്ചയ്ക്ക് അതേ ചോറുണ്ട്, പിന്നെ അതേ മീൻ കറിയും അതിൽ കഷ്ണം കേട്ടോ, പിന്നെ ചേനയാണ്. ചോറൊക്കെ ഇത്തിരി കൂടുതൽ, നമ്മളതൊക്കെ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കുറയ്ക്കണം. ഫ്രൈ ഉണ്ട് പക്ഷെ എടുക്കുന്നില്ല. ഫ്രൈ ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വണ്ണം വയ്ക്കും. നമ്മൾ കറി യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഡയറ്റ് ചെയ്താൽ പെട്ടെന്ന് അങ്ങ് നമ്മളൊന്ന് മെലിയും ചെയ്യേ.
നാല് മണിക്ക് നമ്മൾ ചായ കുടിച്ചു കേട്ടോ, കൂടെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതേപ്പോൾ ഞാൻ ഡേറ്റ്സും ഇതൊക്കെ കൂടി ചേർത്ത് പാല് ഓട്സൊക്കെ ചേർത്ത് ദേ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് കുറച്ചുകൂടി പപ്പായ ഇരിപ്പുണ്ട്, അതോ വാട്ടർമെലനോ എന്തെങ്കിലും കൂടെ കഴിക്കും കേട്ടോ. അതാണിപ്പോൾ ഇന്ന് കഴിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് നേരം ഒന്നും ഇങ്ങനെ കഴിക്കാൻ പറ്റാറില്ല. തടി കുറക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് ഉറപ്പാണ്. കാരണം പണ്ടൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ സംഭവമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്ത് നോക്കാം.